പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത് retired health inspector P K സതീശന്റെ വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ മൂന്ന് പേർ പിടിയിൽ. പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത് retired health inspector P K സതീശന്റെ വന്ദനം വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ മൂന്ന് പേർ പിടിയിൽ. സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ വടകര മുട്ടുങ്ങലിൽ താമസിക്കുന്ന നങ്ക്യാർകുട്ടിക്കുനിയിൽ എൻ കെ മണി, തഞ്ചാവൂർ ഗാന്ധിനഗർ കോളനിയിലെ സെങ്കിപ്പെട്ടിയിൽ മുത്തു, തഞ്ചാവൂർ വള്ളൂർ പെരിയനഗറിലെ ആർ വിജയൻ എന്നിവരാണ് അറസ്റ്റിലായത്. മോഷണത്തിന്റെ സൂത്രധാരൻ എൻ കെ മണിയെ തലശ്ശേരി എ എസ് പിയുടെ പ്രത്യേക സ്ക്വാഡാണ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് രണ്ടുപേർ കൊയിലാണ്ടി ഭാഗത്തുണ്ടെന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊയിലാണ്ടി പോലീസിന് കൈമാറി ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊയിലാണ്ടി, പള്ളൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ മോഷണത്തിന് പിന്നിൽ ഇതേ സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. ഇവരിൽ നിന്ന് കൊയിലാണ്ടി മോഷണ കേസുമായി ബന്ധപ്പെട്ട് സ്വർണവും കണ്ടെടുത്തു. ഇക്കഴിഞ്ഞ പതിനാറിനായിരുന്നു ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത് retired health inspector P K സതീശന്റെ വീട് കുത്തിത്തുറന്ന അഞ്ചു പവൻ സ്വർണവും അയ്യായിരം രൂപയും കവർന്നത്. പാലയാട് മൃഗാശുപത്രിക്കടുത്ത് തച്ചനവയൽ പറമ്പിലെ ഷാജിയുടെ ഇരുചക്ര വാഹനവും കവർന്നു. ബൈക്ക് പിന്നീട് എരഞ്ഞോളി കണ്ടിക്കൽ ബൈപ്പാസിനടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ധർമ്മടം എസ് ഐ സജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കേസിന്റെ അന്വേഷണം.